ഇന്നി തീരം തേടും തിരയുടെ പാട്ടിൻ താളലയത്തിലുണർത്തുമതാലതയായി ഇന്നി പ്രേമം പൂക്കും മുകിലിൻ മേട്ടിൽ യാമമുറക്കമുണർന്നു വിലാസിനിയായി നർത്തനം തുടരും മോഹിനി.
ചെറുപ്രായത്തിലെ കുഞ്ഞു പാട്ടൊക്കെ പാടി നടക്കുന്നല്ലാണ്ട് ഇല്ല. പിന്നെ ഓരോരോ പ്രായമായപ്പോഴാണ് പഴയ പാട്ടുകൾ കേൾക്കുമ്പോൾ അതിനോട് ഇമ്പം തോന്നിയത്. ഇമ്പം തോന്നി അത് പ്രത്യേകതയാണ് പഴയ പാട്ടിന്. ഇപ്പോഴത്തെ പാട്ടിനേക്കാളും പ്രത്യേകതയായിട്ട് എന്നും നമ്മുടെ ഹൃദയത്തിലും തലയിലും ചെവിയിലും മൂളിപ്പാട്ട് പോലെ നിറഞ്ഞു നിൽക്കുന്ന ഒരു സംഭവമാണ് പഴയ പാട്ടുകൾ. അത് അടുക്കളയിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ചെല്ലുന്നതൊക്കെ ചെയ്യേണ്ടിരിക്കുമ്പോൾ ഈ പാട്ടിടുമ്പോൾ ഒന്നിങ്ങനെ പതുക്കെ ഒന്ന് ആടും, പിന്നെ സ്റ്റെപ്പൊക്കെ എടുക്കും. അങ്ങനെ ആടി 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 അതിനോടൊരു താല്പര്യം തോന്നി. പിന്നെ എൻ്റെ മക്കളാണ് പുറകെ അതിൻ്റെ ഒക്കെ ഒരാൾക്കാർ. സ്റ്റേജ് കണ്ട അതൊരു പ്രത്യേക ഒരു, അതാണ് കലയുടെ ഏറ്റവും വലിയ വിജയം. അത് നമുക്കൊരു അനുഗ്രഹമാണ്. അപ്പൊ നമ്മുടെ മക്കള് പറഞ്ഞു, നിങ്ങളുടെ മക്കള് കുറച്ച് നമ്മ കയറിക്കോ, ആ കേട്ടോട്ടെ, ആ കയറിക്കോ. അപ്പൊ എന്തെങ്കിലും കാട്ടു. പിന്നെ നമുക്കവിടെ സ്റ്റേജ് ഉണ്ടോ ആൾക്കാർ ചുറ്റോടൊന്നും നോക്കൂല, കാട്ടി കൊടുക്കുക. കിട്ടണ സ്റ്റെപ്പ് ഇന്ന സ്റ്റെപ്പ് എന്നില്ല, എന്തെങ്കിലും മനസ്സ് വന്നാൽ സ്റ്റെപ്പ് എടുക്കും. സാരി എടുത്ത് കുത്തി അങ്ങനെ ആടും. ഒരാട്ടം ഒന്ന് നമ്മൾ തോന്നുന്ന ഒന്ന് ഇങ്ങനെ എടുക്കാം, ഒന്ന് എടുക്കാം, ഒന്ന് എടുത്ത് നോക്കും. പിന്നെ ഒന്ന് ടക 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 അടിച്ച് കൊടുക്കും. അങ്ങനെയൊക്കെ ഒരു ഇത്. ഒരു 90 വയസ്സ് ഇതുപോലെ ദൈവം എനിക്ക് ആയുസ് തന്നാലും ശക്തന് ഞാൻ ഓക്കെ തയ്യാർ.